ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഒരു ഇൻഫർമേഷൻ ഉണ്ട്. ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി കഴിഞ്ഞ തവണ അവരുടെ അറ്റാക്കിംഗ് യൂണിറ്റിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച അവരുടെ സ്കോട്ടിഷ് മാന്ത്രികനായ കോണർ ഷീൽഡ്സ് ചെന്നൈയിൻ എഫ്സി വിട്ടിരിക്കുകയാണ്. മറീന മച്ചാൻസ് ചെന്നൈയിൻ എഫ് മറീന മച്ചാൻസിൽ നിന്നും കോണർ ഷീൽഡ്സ് ചെന്നൈ വിട്ടിരിക്കുകയാണ്. താരത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് ഈസ്റ്റ് ബംഗാൾ ആണെന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. ഈസ്റ്റ് ബംഗാളിലെ മൂന്നാമത്തെ സൈനിങ് ആണ് കോണർ ഷീൽഡ്സ്. ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി ആകെ 76 മത്സരങ്ങളിൽ നിന്ന് 8 അസിസ്റ്റുകളാണ് ഈ താരം ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അന്നേരം തന്നെ ഈ താരത്തിന്റെ റേഞ്ച് അറിയാൻ പറ്റും. ഏറ്റവും മികച്ച ഒരു താരം തന്നെയാണ് കോണോർ ഷീൽഡ്സ്. പല താരങ്ങൾ, പല ക്ലബ്ബുകളും, ബംഗളൂരു എഫ്സി, കേരള ബ്ലാസ്റ്റേഴ്സ്, അങ്ങനെയുള്ള പല താരങ്ങളും കോണറിനെ സ്വന്തമാക്കാൻ നോക്കി. പക്ഷെങ്കിൽ ആ ഡീലൊന്നും ഡണ്ണായില്ല. ഈസ്റ്റ് ബംഗാൾ താരത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അടുത്ത തവണ ഈസ്റ്റ് ബംഗാളിന്റെ അറ്റാക്കിംഗ് യൂണിറ്റിന്റെ കൂടെ ഒരു സ്കോട്ടിഷ് മാന്ത്രികനൂടെ കാണുമെന്നാണ് മാർക്കസ് മെർഗുലാവോ നൽകുന്ന റിപ്പോർട്ടുകൾ.